പണിക്കൻകുടിയിൽ 4 വയസ്സുകാരനെ കൊലപ്പെടുത്തിയ ശേഷം മാതാവ് തൂങ്ങി മരിച്ചു. പണിക്കൻകുടി പെരുമ്പള്ളിക്കുന്നേൽ ഷാലറ്റിന്റെ ഭാര്യ രഞ്ജിനിയെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകൻ ആദ്യത്തിനെ ജനലിൽ കെട്ടിത്തൂക്കിയ നിലയിലായിരുന്നു. മേസ്ത്രി ജോലിക്കാരനായ ഷാലറ്റ് വൈകിട്ട് വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. ഉടൻ തന്നെ മകനെ അടിച്ച് നിലത്ത് കിടത്തിയ ശേഷം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വെള്ളത്തൂവൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ആ ജോസൂട്ടിയെ, വീട് പണിയൊക്കെ എന്നാ ഇടാവേ?
ഒന്നും പറയണ്ട, വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നീങ്ങിയില്ല. പണിയൊക്കെ ആയിട്ട് നിന്ന പോലായി. ഇതാ കണ്ടില്ലേ.
ആ, അതിന് നീ ഇത്ര ടെൻഷൻ അടിക്കണ്ടാവേ. വീട് പണിക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം തവണ വ്യവസ്ഥയിൽ കിട്ടും. ഞാനങ്ങനല്ലേ വീട് പണിത്. ഇരട്ടയാറിലെ NK trading company ഉള്ളതാ രക്ഷയായത്.
അതെ, NK trading company നിങ്ങളെ സഹായിക്കും. എങ്ങനെയാണെന്നല്ലേ? ഹൈറേഞ്ചിൽ ആദ്യമായി എല്ലാവിധ നിർമ്മാണ സാമഗ്രികളും മാസത്തവണകളായി പണമടച്ച് പർച്ചേസ് ചെയ്യാം. പ്രമുഖ കമ്പനികളുടെ tiles, granites, roofing materials, cement, TMT കമ്പികൾ, പെയിന്റുകൾ, electrical, sanitary, plumbing materials, plywood, hardware items തുടങ്ങി എല്ലാ മെറ്റീരിയൽസും ഏറ്റവും കുറഞ്ഞ വിലയിൽ.
മെറ്റീരിയൽസ് ഉത്തരവാദിത്തത്തോടുകൂടി സൈറ്റിൽ എത്തിച്ചു നൽകുന്നു. കരുത്തു പകരുന്നു തലമുറകളോളം. NK trading company, Irattayar.